Rahul മാങ്കൂട്ടത്തിലിനെതിരായ പുതിയ ശബ്ദരേഖയും WhatsApp ചാറ്റും പുറത്ത്. രാഹുലിൽ നിന്ന് ഗർഭിണിയായ പെൺകുട്ടിയും രാഹുൽ സംസാരിക്കുന്നതാണ് ഉള്ളടക്കം. അബോർഷൻ ചെയ്യാൻ രാഹുൽ നിർബന്ധിക്കുന്നതും പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നതും ഓഡിയോയിലുണ്ട്.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടം.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരിക്കലും സമയം താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു.
കാല്
പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധനാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം നിനക്ക്
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങൾ
ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് നീ മാനേജ്
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല. പിന്നെ വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പുതിയ തെളിവുകൾ വരുന്നു. രാഹുലിന്റെ WhatsApp ചാറ്റും ശബ്ദ സംഭാഷണവുമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പെൺകുട്ടി പറയുന്നു. കുഞ്ഞ് വേണമെന്നാവശ്യപ്പെട്ടത് രാഹുലാണ്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്ന് രാഹുൽ പറയുന്നു. പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും രാഹുൽ തന്നെയാണ്. നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനെന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ ഗർഭധാരണത്തിന് ശേഷം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പെൺകുട്ടി പറയുന്നു. തന്റെ ഡ്രാമയൊന്ന് നിർത്തൂ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിക്ക് നൽകിയ മറുപടി എന്നാണ് പ്രേക്ഷകർ കേട്ടത്. പെൺകുട്ടിയെ അസഭ്യം പറയുന്നത് നമുക്ക് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് വളരെ വ്യക്തമായി കേൾക്കാം. WhatsApp ചാറ്റും ഫോൺ സംഭാഷണവുമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. വി അരുൺ വാർത്ത വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, പാലക്കാട് രാഹുൽ സജീവമാകുമ്പോൾ തടയാത്ത കോൺഗ്രസിന് ഇപ്പോൾ ഇതാ വീണ്ടും പുതുതായി വന്ന ഈ ഓഡിയോ സംഭാഷണം വൻ തിരിച്ചടിയാവുകയല്ലേ?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയുടെ അനുമതിയോടെ അല്ല രാഹുൽ ഇറങ്ങുന്നതെന്ന് പറയുമെങ്കിലും പല ഔദ്യോഗിക ചടങ്ങുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു. കോൺഗ്രസിന്റെ ഓഫീസുകളിൽ വരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ രംഗത്തും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാണ്. അപ്പോഴാണ് ഈ നേരത്തെ പുറത്തു വന്ന വാർത്തകളുടെ തുടർച്ചയെന്ന നിലയിൽ ഈ പെൺകുട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓഡിയോ സന്ദേശം കൂടി പുറത്തു വരുന്നത്. ഓഡിയോ സന്ദേശത്തിനപ്പുറത്തേക്ക് അതിലൊരു സ്ക്രീൻഷോട്ടുമുണ്ട്. വളരെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ത്രീകളോടുള്ള ഇടപെടൽ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന് പൂർണ്ണ ഇപ്രകാരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകും. പെൺകുട്ടി ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയാവുന്ന ഡോക്ടറാണ്, എനിക്കൊരു പേടിയുണ്ട് അവിടെ പോകാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നു എന്ന് പെൺകുട്ടിയോട് ചോദിക്കുന്നു. എനിക്കാകെ വയ്യാതിരിക്കുകയാണ്, എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത് എന്ന പെൺകുട്ടിയുടെ മറുപടി. അപ്പോൾ രാഹുലിന്റെ അടുത്ത സംഭാഷണം ഇപ്രകാരമാണ്: എൻ്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യമൊന്ന് റിയലിസ്റ്റിക്കായി സംസാരിക്കുക, എനിക്ക് ഡ്രാമ കാണിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ദേഷ്യത്തോടു കൂടി പെൺകുട്ടിയോട് പറയുന്നു. പെൺകുട്ടി എനിക്ക് ആകെ വയ്യാതിരിക്കുകയാണ്, വീണ്ടും അത്തരം കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുന്നുണ്ട്. എന്ത് ഡ്രാമ എന്നാണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് വയ്യാതിരിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പെൺകുട്ടി തന്റെ ദയനീയാവസ്ഥ തുറന്നു പറയുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ക്ഷുഭിതനായി പറയുകയാണ്, നിന്റെ ഈ വർത്താനം ഒന്ന് നിർത്തൂ. പെൺകുട്ടി എനിക്ക് ഇത് ചെയ്യാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പറയുന്നു, ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവുകയല്ലോ, അല്ലല്ലോ, എനിക്കൊരല്പം സമയം താ എന്നല്ലേ, പിന്നെ 3 ദിവസമായിട്ട് പ്രശ്നമൊന്നുമില്ല, നീ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു, പിന്നെ ഇപ്പോൾ ചോദിച്ചപ്പോൾ മാത്രം നിനക്ക് ചൂട് വന്നത് എന്തിനാ എന്ന് രാഹുൽ ചോദിക്കുന്നു. പെൺകുട്ടി എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ പതുക്കെ സംസാരിക്കുകയാണ്, എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എന്താ പറയാ, എന്താ പ്രയാസമൊന്നും എനിക്ക് അത്രയ്ക്കൊന്നും പിടിക്കുന്നില്ല, അങ്ങനെ സ്മെല്ലൊന്നും എനിക്ക് പിടിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കിതാരോടും പറയാനൊന്നും പറ്റില്ല എന്ന് പെൺകുട്ടി പറയുമ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നീ ഈ ഡ്രാമ ഒന്ന് നിർത്ത്, ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്കൊക്കെ അറിയാവുന്നതല്ലേ, ചുമ്മാ അങ്ങ് ഡ്രാമ കാണിക്കരുതെന്ന് ഇക്കാര്യത്തിൽ ഒരു വളരെ പരിചയസമ്പന്ന ഒരാളെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നു. പെൺകുട്ടിയുടെ മറുപടിയും അതേ രീതിയിൽ തന്നെയാണ്. നിങ്ങൾ കുറെ പേരെ കണ്ടിട്ടുണ്ടാകും, എനിക്ക് എൻ്റെ കാര്യമേ അറിയൂ, ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല എന്ന് പെൺകുട്ടി പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ ആദ്യം ഹോസ്പിറ്റലിൽ പോകാനാണ് എന്നോട് പറയുന്നത്, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളെന്ന് വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്, ഇതാരുടെ പ്ലാനായിരുന്നു, എൻ്റെ പ്ലാനാണോ, ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്ന പെൺകുട്ടി അതീവ ദയനീയം കലർന്ന ശബ്ദത്തോടു കൂടി ചോദിക്കുന്നു. എന്താണ് നീ മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ മാനേജ് ചെയ്തോ, എനിക്കതിൽ ഒരു ഇഷ്യൂവുമില്ല എന്ന് രാഹുലിന്റെ മറുപടി. എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് അല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പെൺകുട്ടി വീണ്ടും പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ പറയുന്നത് അല്ല, നിനക്കില്ലാത്ത പ്രശ്നം എനിക്കെന്താണ്, പെൺകുട്ടി ആരുടെയും ഒരു സഹായമില്ലാതെ, ഒരു മനുഷ്യരുടെ സഹായമില്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നില്ല എന്ന് പെൺകുട്ടി പറയുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും തന്റെ ഇക്കാര്യത്തിലെ പരിചയസമ്പന്നത വ്യക്തമാക്കുന്ന തരത്തിൽ സംസാരിക്കുന്നു.
നീ ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോകൂ, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ. പെൺകുട്ടി എനിക്കറിയില്ല, നിങ്ങൾ ഒരുപാട് മാറി, ഇങ്ങനൊന്നും ആയിരുന്നില്ല എന്ന് വീണ്ടും രാഹുലിനോട് മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ പറയുന്നത് ഇനി ഹോസ്പിറ്റലിൽ പോകാൻ ആരുടെ സഹായമാണ് വേണ്ടത്, വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണെന്ന് പെൺകുട്ടി ആവർത്തിക്കുന്നു. നിങ്ങൾക്കത് വേണം വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാൻ തന്നെ ഇത് നിങ്ങളുടെ പ്ലാൻ തന്നെ ആയിരുന്നില്ല ഇതെന്നാണ് പെൺകുട്ടി വീണ്ടും പറയുന്നതിനൊരു അസഭ്യ പരാമർശവും പെൺകുട്ടിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഈ സ്ക്രീൻഷോട്ടിലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. മാർച്ച് മിക്കവാറും എല്ലാ ഡേയ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. നീ പ്രഗ്നന്റ് ആകാൻ റെഡിയാകൂ എന്ന് പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. പിൽസ് മുഖ്യമെന്ന പെൺകുട്ടിയുടെ മറുപടി നോ എന്ന് പറയുന്നു. I wanna make you pregnant, നമ്മുടെ കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് പറയുന്നതും ഈ സ്ക്രീൻഷോട്ടിലും വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നേരത്തെ ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നുകൂടി ശക്തമായ തെളിവ് ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുന്നു. അതിനുശേഷം നിർബന്ധിച്ച് തന്നെ ഗർഭചിത്രത്തിനെ പ്രേരിപ്പിക്കുന്നതിന്റെ ശബ്ദവും ആ സ്ക്രീൻഷോട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുക്കാൻ മൗന അനുവാദം കോൺഗ്രസ് നേതൃത്വം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയാൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കൂടി പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്, കോൺഗ്രസിന്റെ ഓഫീസുകളിൽ പോകുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ബാധിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് സ്ത്രീകളുടെ വലിയ സ്വീകാര്യതയുണ്ടെന്ന് ചില ചലച്ചിത്ര താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തുവിട്ടുകൊണ്ട് അവരോടുള്ള ഇയാളുടെ സൗഹൃദം കൂടി വ്യക്തമായിക്കൊണ്ട് കോൺഗ്രസ് ക്യാമ്പുകൾ, കോൺഗ്രസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കോൺഗ്രസ് സൈബർ ടീമുകൾ വാദിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി രാഹുൽ ചെയ്തിരുന്നു ഒരു പെൺകുട്ടിയോട് എന്ന് വ്യക്തമാകുന്ന ശബ്ദവും ശബ്ദശകലങ്ങളും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭവ്യ.
ഞെട്ടിപ്പിക്കുന്ന ഈ പകൽ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ ശബ്ദരേഖയും WhatsApp ചാറ്റും പുറത്തു വന്നിരിക്കുന്നു. രാഹുലിൽ നിന്ന് ഗർഭിണിയായ പെൺകുട്ടിയും രാഹുലും തമ്മിലുള്ള സംഭാഷണമാണ് ഇതിൻ്റെ ഉള്ളടക്കം. അബോർഷൻ ചെയ്യാൻ രാഹുൽ നിർബന്ധിക്കുന്നതും പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നതും ഓഡിയോയിലുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തൻ്റെ അവസ്ഥ ഈ പെൺകുട്ടി രാഹുലുമായി പങ്കുവെക്കുന്നത്. അതായത് ഗർഭം ധരിക്കാനും ഗർഭചിത്രം നടത്താനും രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ശബ്ദരേഖയിലേക്ക് ഒരിക്കൽ കൂടി.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടം.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്?
എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്നും നിർത്ത്'. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ, നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധറാകുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം നിനക്ക്
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങൾ
ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ്.
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ലാണ്ട് നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
വി അരുൺ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഈ കേസും പ്രശ്നങ്ങളും ഓരോ തെളിവുകളും ഒക്കെ പുറത്തു വന്നപ്പോഴും അതിനെ പ്രതിരോധിച്ച കോൺഗ്രസിൻ്റെ സൈബർ ഗ്രൂപ്പുകളെ സംബന്ധിച്ച് ഇനി ഈ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നിർണായകമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നത് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്, കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എങ്ങനെ, കാരണം ഇത്രയധികം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഓരോ ചലച്ചിത്ര താരങ്ങളെയും നടിമാരെയും പാലക്കാട്ടെ വിവിധ പരിപാടികളിൽ എത്തിച്ച് സ്ത്രീകൾക്ക് ഈ രാഹുലിനോട് യാതൊരു പ്രശ്നവുമില്ല, അങ്ങനെ അകറ്റി നിർത്തുന്നില്ല എന്ന് തെളിയിക്കാനുള്ള പല തന്ത്രങ്ങളും മെനഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് എല്ലാ തെളിവുകളുമുണ്ട്. അതായത് ഗർഭം ധരിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ച രാഹുലാണ്, ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നു, തന്നെ കൊല്ലാക്കൊല ചെയ്യുകയാണോ, എല്ലാത്തിനും എല്ലാം പ്ലാൻ ചെയ്തത് രാഹുലല്ലേ എന്ന് ചോദിക്കുന്ന കൃത്യമായ തെളിവുകൾ ഓരോന്നും പുറത്തു വരുന്നു. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ കേസിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ശബ്ദരേഖയും WhatsApp ചാറ്റും എത്രത്തോളം നിർണായകമായിരിക്കും അരുൺ?
വളരെ ഗൗരവമുള്ള WhatsApp ചാറ്റും ശബ്ദരേഖയും തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം നേരത്തെ എടുത്തതിൽ എന്തെങ്കിലും നിലപാട് വ്യത്യാസം പുതിയ സാഹചര്യം സ്വീകരിക്കുമെന്ന് വ്യക്തമല്ല. കാരണം നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന് വളരെ ഗൗരവമുള്ള തെളിവുകൾ തന്നെയാണ്. പക്ഷേ അപ്പോഴൊക്കെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്, നിയമസഭാ കക്ഷിയിലേക്ക് ക്ഷണിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പലതവണ നിയമസഭയിൽ വന്നു, കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസുകളിൽ പലതവണ എത്തി, ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടം പാർട്ടിയുമായി ബന്ധമില്ല എന്ന് നേതൃത്വം പറയുമ്പോൾ തന്നെ UDFന്റെ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം വോട്ട് പിടിക്കാൻ Rahul.
തിരികെ എത്താം. ഇപ്പോൾ BJP നേതാവ് ശ്രീ കൃഷ്ണകുമാർ ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏറ്റവും പുതിയ തെളിവുകൾ, ശബ്ദരേഖയും ആ WhatsApp ചാറ്റും, അതിൽ വളരെ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചു തന്നെയാണ് ഈ പെൺകുട്ടിയെ ഗർഭധാരണത്തിന് പ്രേരിപ്പിക്കുന്നത്, ഗർഭചിത്രത്തിനും പ്രേരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമാണെന്ന്.